ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകിയാണ് കീഴ്മാട് പഞ്ചായത്ത് പൗര സംരക്ഷണ സമിതി ദാറുസ്സലാം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വിപുലമായ ഇഫ്താർ സംഗമം ഒരുക്കിയത്. ജാതിമത ഭേദമന്യേ നിരവധി പേർ സംഗമത്തിൽ പങ്കെടുത്തു. സിഎസ്ഐ സഭയുടെ വൈദികനായ റവറന്റ് ഫാദർ പ്രൈസ് തൈപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
അപ്പോൾ ഈ എല്ലാ മതവിഭാഗങ്ങളും വിവിധ ഭാഷക്കാരും ദേശക്കാരുമായിട്ടുള്ളതായ ഈ വലിയ ഐക്യവും സ്നേഹവും ഒരുമയും ഒക്കെയാണ് നമ്മുടെയൊക്കെ ദേശത്തിന്റെ, നമ്മുടെ വസിക്കുന്ന ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും ശ്രേഷ്ഠതയും എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളൊക്കെ നോമ്പ്, ഞാനൊരു ക്രൈസ്തവ മതത്തിൽപ്പെട്ടതാണെങ്കിലും നമ്മൾ നോമ്പിന്റെ വ്രതാനുഷ്ഠാന നാളുകളിലാണ് ഞാനും അല്ലെങ്കിൽ നിങ്ങളും ഇസ്ലാം മത സഹോദരന്മാരും അതുപോലെ ഹൈന്ദവ മത സഹോദരന്മാരും ഒരു വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകൾ ചില സമയങ്ങളിലൊക്കെ, കാരണം നമുക്കറിയാം ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പൊങ്കാലയ്ക്കൊക്കെ അവർക്ക് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയാണ് അവരും അത്തരത്തിലുള്ള സാഹചര്യ ചടങ്ങുകളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ പ്രധാന പ്രത്യേകിച്ച് ഇസ്ലാം മത സഹോദരന്മാരുടെ റമദാൻ മാസം, റമദാൻ മാസം എന്ന് പറയുന്നത് തന്നെ ഒരു മാസത്തിന്റെ, അതൊരു ചൂടുള്ള മാസമെന്നാണ് റമദാൻ മാസം പറയുന്നത്. പക്ഷേ ആ ചൂടിനെ തണുപ്പിക്കുന്നതിന് വേണ്ടി ആ ദൈവം ആ ഒരു മഴയയച്ചിരിക്കുന്നു, അത് നമുക്കൊരു കുളിർമയേകുന്നു എന്നുള്ളതിന് സംശയമൊന്നുമില്ല.
പൗരസമിതി പ്രസിഡന്റ് അബൂബക്കർ ചന്ദാര അധ്യക്ഷത വഹിച്ചു.
പൗരസമിതി സംരക്ഷണ സമിതി ലക്ഷ്യം, മതങ്ങളുണ്ട്, അത് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്, അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ മനുഷ്യർ ഒന്നാണ് എന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു സദസ്സാണ് നമ്മൾ ഈ ഇഫ്താറിൽ കാണുന്നത്. ഈ ഇഫ്താർ ഇവിടെ സംഘടിപ്പിക്കുന്നത് എല്ലാ മതസ്ഥരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. ഇവിടെ വിളമ്പുന്നത് ആരാണ്? ഇവിടെ സംഘടിപ്പിക്കുന്നത് ആരാണ്? ഇവിടെ ജോസും അതുപോലെ തന്നെ ഗീതയും ചന്ദ്രികയും രവീന്ദ്രനും സുനീലും എല്ലാം മുഹമ്മദും അലിയാരും ഒക്കെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഇത് വിജയിപ്പിക്കാൻ അവർ അഹോരാത്രം
രക്ഷാധികാരി പി എ മെഹബൂബ, വിചാരം books director Abdurahman Sadiqa, general secretary V G Ramachandran Kartha, Mariyu Sageera, senior citizen forum president Abdul Kareem Kunnappilly, secretary C M Jose, വനിതാ forum president Sajida teacher, secretary Jasmine Gafoor, T H Syed Muhammad തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വലിയൊരു മെസ്സേജാണ് ഞങ്ങളിതിലൂടെ സമൂഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ലോകത്ത് ഇപ്പോൾ എല്ലാവരും വിഘടിതമായി, വിഭിന്നമായി, പലവിധ രീതിയിലും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ, പല തുറകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ജീവിതം തന്നെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നമ്മൾ അവരെയെല്ലാം ഒരുമിച്ച് കൂട്ടുകയും അവർക്കെല്ലാം നന്മ പകരുകയും അവരിലെ സ്നേഹം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു മഹത്തായ ഒരു ലക്ഷ്യമാണ് ഞങ്ങളിതിന് പിന്നിൽ ഉന്നം വെച്ചിട്ടുള്ളത്.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.